Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കോട്ടയം മോനിപ്പള്ളിയിലുള്ളൊരു വീടും സ്ഥലമാണ് കാണാൻ പോകുന്നത്. നമുക്ക് കാണാം മുറ്റമൊക്കെ നല്ല കരിങ്കല്ലൊക്കെ പാകിയിട്ടുണ്ട്. അടിപൊളി വീടാണ്. മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിലുണ്ട് വീട്. നാലേകാൽ ഏക്കർ സ്ഥലമുണ്ട്. കോട്ടയം മോനിപ്പള്ളി ടൗണിലേക്ക് അഞ്ഞൂറ് മീറ്റർ ഉള്ളൂ ദൂരം. നമുക്ക് വീടിൻ്റെ പരിസരമൊക്കെ കാണാം. ഫ്രൂട്ട്സ് മരങ്ങളൊക്കെ ഉണ്ട്, ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. താഴത്ത് റംബൂട്ടാന്, പച്ചക്കറിയൊക്കെ നട്ടിട്ടുണ്ട്. നല്ല വിലയുള്ളൊരു ഏരിയയാണ്. പക്ഷെ നമുക്കധികം വില കൊടുക്കുകയും വേണ്ട. ലാഭകരമായൊരു വിലയ്ക്ക് ഇത് നമുക്ക് മേടിക്കാം. ഫ്രാഷ് ഫുഡ് ഉണ്ടായി കിടക്കണ്ടോ. അപ്പോൾ എപ്പോഴും പറയും പോലെ വീഡിയോ നിങ്ങൾ കണ്ടു തുടങ്ങുന്നു. മാക്സിമം നല്ല രീതിയിലെല്ലാം കവർ ചെയ്ത് നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു ലൈക്ക് തന്നെ വീഡിയോയ്ക്ക്, എപ്പോഴും പറയുന്നൊരു കാര്യം, ഒരു ചെറിയൊരു ലൈക്ക്. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടും. ഇതാണ് വീട്. അത്യാവശ്യം ഒരു എസ്റ്റേറ്റിൻ്റെ നടുക്ക് രാജാവായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം. ഒത്തിരി സംഭവങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വലിയ കുളം, ബാക്കിലേക്ക് ഇഷ്ടംപോലെ റബ്ബറ്. ഇത് നമ്മുടെ കോട്ടയം ടൗണിലേക്ക് ഇരു ഇരുപത്തിമൂന്ന് കിലോമീറ്ററാണ് ദൂരമുള്ളത് കോട്ടയം ടൗണിലേക്ക്. ഇവിടേക്ക് ജാതിയൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ജാതിക്കയുണ്ട്. നല്ല സൗകര്യമുള്ള വീടാണ്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ചക്ക ഉണ്ടായി കിടക്കുന്നു. അത്യാവശ്യം തേങ്ങ, ചക്ക, മാവ് എല്ലാം ഉണ്ട്. അത്യാവശ്യം ഒരു വീട്ടിലേക്ക് ഒരു സൈഡിൽ കൂടി തോട് പോകുന്നുണ്ട്. വെള്ളം കയറാത്ത ഏരിയ ആണ്. ഓണർ സ്വന്തം ആവശ്യത്തിന് പണിത് താമസിക്കുന്ന വീടാണ്. ഇതിൻ്റെ പിള്ളേരൊക്കെ അമേരിക്കയിലാണ്. ഇപ്പം നമുക്ക് അമേരിക്കയിൽ പൈസ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ലീവിൽ നാട്ടിൽ വന്നിട്ടുണ്ട്. പേര അത്യാവശ്യം നല്ല രസമുള്ള സ്ഥലമാണ് അത്. ഇപ്പം ഇത്രയും സ്ഥലമൊന്നും അവരെല്ലാവരും അമേരിക്കയിൽ സെറ്റിൽഡ് ആവും. അപ്പം ഇത്രയും സ്ഥലമൊക്കെ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നോക്കി മെയിൻറ്റെയിൻ ചെയ്യാതെ പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാരണമാണ് ഇവർ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ലാഭകരമായ വിലയ്ക്ക് നമുക്ക് മേടിക്കാതെ ഫർണിച്ചർ സഹിതം നമുക്ക് മേടിക്കാം കേട്ടോ. അത് വാഴ, നല്ല മണ്ണാണ്, പാറയൊന്നുമില്ല, നല്ല മണ്ണാണ്. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ഇപ്പം നമ്മൾ കോട്ടയം ഭാഗത്തേക്കൊക്കെ വീഡിയോ ചെയ്ത് തുടങ്ങി. കോട്ടയത്തേക്ക് ഞങ്ങൾ പോകാറില്ല, അവിടുന്ന് ഒത്തിരി എൻക്വയറി വരുന്നുണ്ട്. കോട്ടയം മോനിപ്പള്ളിയിലാണിത്. പിന്നെ നമുക്ക് അത്യാവശ്യം പള്ളി, സ്കൂള്, ചർച്ച് എല്ലാം അടുത്തുണ്ട്. വലിയ ടൗണ്, മോനിപ്പള്ളി ടൗൺ അഞ്ഞൂറ് മീറ്ററുള്ളൂ ദൂരം. ഫർണിച്ചർ ഉൾപ്പെടെ നമുക്ക് മേടിക്കാം. പിന്നെ സോളാറുണ്ട്. നമുക്ക് ഒരു രൂപ കറണ്ട് ബില്ല് വരില്ല. മാസം ഒരു പത്തിരുന്നൂറ് രൂപയാണ് കറണ്ട് ബില്ല് വരുള്ളൂ. കിണറൊന്ന് കാണാം. അത്യാവശ്യം വെള്ളമാണല്ലോ നമുക്ക് വേണ്ടത്. ഇത് കൂടാതെ വലിയൊരു കുളം താത്തിയിട്ടുണ്ട്. ആ കുളം കാണണം, വലിയ കുളമാണ് അത്. അത് നമുക്ക് വീഡിയോ ലാസ്റ്റ് അത് കാണിക്കുന്നുണ്ട്. കിണറൊന്ന് കണ്ട് കാണും എല്ലാവരും. ഇപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് തന്നെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ചെറുതും നിങ്ങളുടെ വീടുകൾ സ്ഥലങ്ങളൊക്കെ വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. വീഡിയോ എടുത്ത് ഇതുപോലെ പരസ്യം ചെയ്യാവുന്നതാണ്. അങ്ങനെ താല്പര്യമുള്ളവർ നമ്മളെ വിളിച്ചാൽ മതി. നമ്മളവിടെ നിന്ന് വീഡിയോ എടുത്ത് ഇതുപോലെ ഷൂട്ട് ചെയ്ത് നമ്മുടെ ചാനലിടും. വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ വീഡിയോസ് വീണ്ടും വീണ്ടും നമുക്കിടാൻ ഒരു ഉത്സാഹം ഉണ്ടാവും. പിന്നെ ചെറിയ വീടുകളൊക്കെ വേണമെങ്കിൽ അത് ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. ചെറിയ വീടുകൾ, സ്ഥലങ്ങൾ, ഒരേക്കർ, ഒത്തിരി ലിസ്റ്റുണ്ട്. പറമ്പിലെ ആവശ്യത്തിനുള്ള തൂമ്പ ഇങ്ങനെ എല്ലാം അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് കൂത്താട്ടുകുളം ടൗണിലേക്ക് പത്ത് കിലോമീറ്റർ നമ്മുടെ ഇവിടുന്ന് കൂത്താട്ടുകുളം ടൗണിലേക്ക്. കുറവിലങ്ങാട് ടൗണിലേക്ക് ഒരു പതിനേഴ് കിലോമീറ്റർ ദൂരമുണ്ട്. ബാക്കിലേക്ക് എങ്ങനെ വണ്ടി വട്ടം കയറി ചെല്ലും. അതിൻ്റെ നടുക്കേക്ക് ഏറ്റവും അങ്ങേയറ്റം വരെ എല്ലാ വണ്ടികളും ചെല്ലും. ബാക്കിലേക്കെല്ലാം നിരന്ന ഭൂമിയാണ്. നമുക്ക് ഫ്ലോട്ട് പൊട്ടിച്ച് വിൽക്കണമെങ്കിൽ വിൽക്കാം. വില്ല പ്രൊജക്റ്റിനൊക്കെ അനുയോജ്യമാണ്. ഉള്ള നിരന്ന സ്ഥലമാണ്. ലോൺ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോൺ നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ലോൺ വേണമെങ്കിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. പിന്നെ നിങ്ങളൊരു പ്രോപ്പർട്ടി മേടിക്കാൻ നേരത്ത് വിലയും കൊണ്ടായിക്കഴിഞ്ഞാൽ, ഓൺലൈനായിട്ട് വിലയും കൊണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ടോക്കൺ കൊടുക്കും. ഒരു പത്തോ പതിനായിരം ടോക്കൺ കൊടുത്തിട്ട് ആ പേപ്പർ നിങ്ങൾക്ക് മേടിക്കാം. അതിൻ്റെ കോപ്പികൾ മേടിച്ച് ലീഗിൽ നോക്കിയതിന് ശേഷം നിങ്ങൾ എഗ്രിമെൻറ്റ് ചെയ്താൽ മതി. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാറ്, ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യിപ്പിക്കാറ്.
ഒരു പ്രോപ്പർട്ടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ലീഗൽ വശങ്ങളെല്ലാം നോക്കണമല്ലോ. ഇതിൻ്റെ എല്ലാ ലീഗൽ ഭാഗങ്ങളെല്ലാം ഓക്കെയാണ്, എ ടു സെഡ് പേപ്പേഴ്സ് എല്ലാം ഓക്കെയാണ്. ഇതാണ് വീടിൻ്റെ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്ക് ഫർണിച്ചർ സഹിതം നമുക്ക് മേടിക്കാം. വലിയ ബെഡ്റൂമാണ്, വലിയ എല്ലാം വലിയ ഡൈനിങ്, വലിയ കിച്ചൺ. കിച്ചൻ്റെ കബോർഡെല്ലാം തീർത്തിരിക്കുന്നത് തടി കൊണ്ടാണ്. ഇത് സെക്കൻഡ് കിച്ചൺ. വലിയ സൗകര്യമുള്ള വീടാണ്. നാലേകാൽ ഏക്കർ സ്ഥലം, മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്. ഇവർ മൊത്തത്തിൽ നാല് കോടി രൂപയാണ് വില ചോദിക്കുന്നത്. അത് വില നെഗോഷ്യബിളാണ്. സെൻറ്റിന് ഒരു ലക്ഷം രൂപ വെച്ച് കൂട്ടിയാൽ നാലേക്കറിന് നാല് കോടിയായി. ഇത് നാലേകാൽ ഏക്കർ സ്ഥലമുണ്ട്. നാല് കോടിയാണ് ചോദിക്കുന്ന വില. അത് വില നെഗോഷ്യബിളാണ്. എല്ലാ റൂമിൻ്റെ അകത്തൊക്കെ പ്രത്യേകിച്ച് കബോർഡ് വർക്കുകളെല്ലാം തീർത്തിട്ടുണ്ട്. ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, മൂന്നാല് ഏക്കർ സ്ഥലം വേണം, ടൗൺ അടുത്തായിരിക്കണം. മോനിപ്പള്ളി ടൗൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട് നമുക്ക്. ഫർണിച്ചർ സഹിതം നമുക്ക് മേടിക്കാം. അപ്പോൾ ഞാനൊന്നുകൂടെ പറയാം, കൂത്താട്ടുകുളം ടൗണിലേക്ക് പത്ത് കിലോമീറ്റർ, കുറവിലങ്ങാട് ടൗണിലേക്ക് പതിനേഴ് കിലോമീറ്റർ, മോനിപ്പള്ളി ടൗണിലേക്ക് അഞ്ഞൂറ് മീറ്റർ ദൂരമാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. പിന്നെ ഇങ്ങനെ മനോഹരമായ വീടുകളുടെ കോട്ടയം, മോനിപ്പള്ളി, കുറവലങ്ങാടൊക്കെ ഭാഗത്ത് വീടുകൾ, പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ പുതിയ വീടുകൾ, ഒറ്റ നില വീട്, രണ്ട് നില വീടൊക്കെ താല്പര്യമാണെങ്കിൽ നമ്മുടെ നമ്പറിൽ വിളിക്കാവുന്നതാണ്. പിന്നെ വില്ല പ്രൊജക്റ്റിന് പറ്റിയ സ്ഥലങ്ങൾ, ഹൗസ് പ്ലോട്ടുകൾ, വീട് വയ്ക്കാൻ പറ്റിയ സ്ഥലങ്ങൾ, ഇതെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ വീഡിയോസും നമുക്കിത് അപ്ലോഡ് ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ഒത്തിരി ലിസ്റ്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് വീടുകൾ, സ്ഥലങ്ങളൊക്കെ, പിന്നെ നിങ്ങളുടെ വീടുകൾ, സ്ഥലങ്ങൾ വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം. കണ്ടോ, മുകളിൽ തന്നെ വ്യൂ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇരുപത്തേഴായിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടിന് ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാൻ കാരണം വെച്ചാൽ വീഡിയോ എല്ലാവരും ഒരു പത്തിരുപതിനായിരം പേര് കാണാറുണ്ട്, പക്ഷേ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകുമെന്ന് തോന്നുന്നു. അപ്പോൾ വീണ്ടും നിങ്ങളെ ഓർപ്പിക്കുകയാണെന്ന് ലൈക്ക് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് ഒന്ന് തൊട്ടാൽ മതി. അതിനുശേഷം ഓൾ എന്ന ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പം നമ്മൾ ഇങ്ങനെ വീഡിയോ ഇടുമ്പോൾ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും.
അപ്പോൾ ഏത് ചെറുതും വലുതുമായ വീടുകൾ നിങ്ങൾക്ക് വേണം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട് വിൽക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ വിളിച്ചോളൂ. ഇതൊരു വലിയ ബെഡ്റൂമാട്ടോ, പുതിയ മോഡേൺ ബാത്റൂം സെറ്റ് ചെയ്തേക്കുന്നതാണ്. ഇത് വേറൊരു ബെഡ്റൂം ഒരു കൂട്ടിയെടുത്താ എത്ര പേര് വന്നാലും നമുക്ക് താമസിക്കാൻ പറ്റുന്ന വലിയ സൗകര്യമുള്ളൊരു വീടാണ്. മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, നാലേകാൽ ഏക്കർ സ്ഥലം, കോട്ടയം മോനിപ്പള്ളിയിലാണ്. നല്ല ഈ പറമ്പിൻ്റെ ഈ വീടിൻ്റെ അകത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ അകത്ത് നല്ല തണുപ്പാണ്. എത്ര വെയിലത്ത് നല്ല തണുപ്പൊരു കൂളിംഗ് ഉണ്ട് വീടിൻ്റെ അകത്ത് ചെല്ലുമ്പോൾ. പിന്നെ ഒരു രൂപ പോലും കറണ്ട് ബില്ലില്ല. ഫുള്ള് മുറിയിൽ എ സി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് ബില്ലിൻ്റെ ആവശ്യം വരുന്നില്ല. ഫുള്ള് സോളാറാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് പുറമേക്ക് കാണാം, അവിടെ വരെ ടാർ ചെയ്ത് വെക്കും. അത് ബാക്കിലെ തോട്ടാട്ടോ ഇത്. നമ്മൾ ഞാൻ നേരത്തെ ഒന്ന് കാണിച്ചാൽ ജസ്റ്റ് ഒന്ന് വീണ്ടും കാണിച്ചെന്നുള്ളൂ. സൈഡിൽ കൂടെ നമുക്ക് ഇറങ്ങി ഒന്ന് പോകാം, ഒന്ന് കുളം ഒന്ന് കണ്ടിട്ട് വരാം. ഫുള്ള് ഇവിടം വരെ ടാറിങ്ങാണ്. ഇങ്ങനെ ആ റൂട്ടിൽ നിന്ന് നല്ല ടോറസൊക്കെ പോകുന്ന ലോറിയൊക്കെ പോകുന്ന വീതിയുള്ള വഴിയിൽ നിന്ന് ഡയറക്റ്റ് നമ്മുടെ തോട്ടത്തിൻ്റെ ബാക്ക് വരെ എല്ലാ വണ്ടികളും ചെല്ലും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് ഫുള്ള് ടാർ ചെയ്തേക്കുക കണ്ടോ, അതേ കാണുന്ന വലിയൊരു കുളമാണത്. നല്ലൊരു പൈസ മുടക്കുണ്ട് ഇതിന്, ഒരു അഞ്ചെട്ട് ലക്ഷം രൂപ മുടക്കുണ്ട്. സൈഡിൽ കൂടെ ഒരു തോടൊഴുകുന്നുണ്ട്. അപ്പുറത്തൊരു ഒരേക്കർ ജാതിത്തോട്ടം ഉണ്ട് കേട്ടോ, വലത് സൈഡ്. അത് ഞാൻ കാണിച്ചു തരാം, അത് ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മൾ കയറി വരുമ്പോൾ തന്നെ നിറച്ചും കായ്ഫലമുള്ള ജാതിത്തോട്ടമാണ്. ഒരേക്കർ ജാതിയുണ്ട്. തോട് സൈഡിൽ കൂടെ ഒഴുകുന്നുണ്ട്. നമുക്ക് ഏറ്റവും അത്യാവശ്യം വെള്ളമാണ് വേണ്ടത്. ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന രണ്ട് കിണറുണ്ട്. കുരുമുളക് ഇഷ്ടം പോലെ. ഇത് ഈ സൈഡാട്ടോ, അവിടുന്ന് വരുമ്പോൾ ഇടത് സൈഡ് മൊത്തം കുരുമുളകും ജാതിത്തോട്ടം. ഒരേ ഏക്കർ ജാതിത്തോട്ടം, നല്ല നന്നായിട്ട് നോക്കുന്ന ജാതിയൊക്കെ കണ്ടോ. കുരുമുളക് കണ്ടോ, ഇഷ്ടം പോലെ കുരുമുളക് ജാതിത്തോട്ടം നമുക്ക് കാണാം. നമുക്ക് വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡ് കണ്ടോ, അവിടുന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡ് ജാതിത്തോട്ടം. എല്ലാത്തിലും ഇങ്ങനെ കുരുമുളക് പൊടി ഇടയ്ക്കുള്ള മരങ്ങളിലൊക്കെ കയറ്റിയിട്ടുണ്ട്. എല്ലാവിധ ആദായവും ഉണ്ട്. നല്ല സെറ്റപ്പ് സ്ഥലമാണ്, അടിപൊളി സ്ഥലം. ഒന്നും പറയാത്ത ഒരു തെറ്റും ഇതിൻ്റെ അകത്ത് പറയാനില്ല നമുക്ക്.
ഫുള്ള് പുരയിടമായിട്ടാണ് കിടക്കുന്നത്. പിന്നെ പ്ലാവ്, അതിൻ്റെ ഇടയ്ക്ക് റംബൂട്ടാനൊക്കെ ഉണ്ട്. എല്ലാവിധ ആദായങ്ങളും ഉണ്ട്. തെങ്ങ്, പ്ലാവ്, മാവ് എല്ലാ സെറ്റപ്പും ഉണ്ട്. ഞാൻ അതിൻ്റെ താഴത്തേക്ക് ഇറങ്ങിപ്പോയില്ല കേട്ടോ. പിന്നെ പ്ലാവ് കണ്ടോ കേട്ടോ, ഒരു ചക്ക കാച്ചിടൊക്കെ ഉണ്ടല്ലേ, കണ്ടോ ബെഡ് പ്ലാവ് കണ്ടോ. അപ്പം ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി ഇതിന് ഓണർ നാല് കോടിയാണ് ചോദിക്കുന്നത്. നാലേകാൽ ഏക്കർ സ്ഥലമുണ്ട്. വെള്ളത്തിന് ക്ഷാമമില്ലാത്ത ഏരിയ ആണ്. ആ കാണുന്ന റോഡാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മറക്കാതെ വിളിക്കണം. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. Royal Properties Muvattupuzha. Thank you.